സഹകരിക്കാത്തത് സങ്കുചിത മനസ്സുകൊണ്ടോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, രണ്ടു പേരാണ് ഈ സഹകരണ വിഷയത്തിൽ ഇടം തിരിഞ്ഞു നിൽക്കുന്നത്. ഒന്ന് ബി ജെ പി, അത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. രണ്ടാമത് വി എം സുധീരനാണ്. അതിൽ പാർട്ടി എത്രത്തോളം എന്ന് പറയാൻ കഴിയില്ലാത്തതുകൊണ്ട് വി എം സുധീരൻ. എന്തുകൊണ്ടാണ് ഈ സംയുക്ത പ്രക്ഷോഭത്തെ ചൊല്ലി ഈ സന്ദർഭത്തിനിണങ്ങാത്ത ഒരു തർക്കം?
വേണു, ഇതിനകത്ത് തർക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ മേൽ ബി ജെ പി ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ നിയന്ത്രണം, അല്ലെങ്കിൽ റിസർവ് ബാങ്കിനെ ഉപയോഗിച്ചുകൊണ്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സഹകരണ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞ കുറേ കാലമായി ആരം അവർ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നീക്കം ഒരിക്കലും അവർക്ക് കേരളത്തിൻ്റെ ചെറുത്തുനിൽപ്പ് വഴി ഫലപ്രദമായി നടപ്പിലാക്കാനായില്ല. ഇപ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരവസരമാണ് ഈ ആയിരം രൂപയും അഞ്ഞൂറ് രൂപയും നിരോധിച്ച നടപടി. ആ നടപടി വെച്ചുകൊണ്ട് ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളെ പിന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബോധപൂർവമായ നീക്കത്തെ കേരളത്തിൽ രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചിരുന്നപ്പോൾ നമുക്കറിയാം, വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നപ്പോൾ ഈ രണ്ട് മുന്നണികളും, കേരളം ഭരിച്ച രണ്ട് മുന്നണികളും മാറി മാറി അതിനെ എതിർക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് വൈദ്യനാഥൻ കമ്മീഷൻ്റെ ശുപാർശകൾ കേരളത്തിൽ പ്രാവർത്തികമാകാതെ പോയത് എന്നെല്ലാവർക്കും അറിയാം. ഇവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുവായ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ ആരാണ് വിഘടിച്ചിരിക്കുന്നത്? യാതൊരു ഇതുമില്ല. ഈ പ്രശ്നത്തിൽ കേരളത്തിലെ മുഴുവൻ എം പിമാരും കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാൻ അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. പ്രധാനമന്ത്രി അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ഇങ്ങനെ വിസ്തരിച്ച് പോയിട്ട് കാര്യമില്ല, വിഷയത്തിലേക്ക് വരിക.
അല്ല
ഇന്നിപ്പോൾ കേരളത്തിൽ ഈ സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ ആൾ ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ആ വീട്ടുകാർക്ക് അല്ലെങ്കിൽ ഈ ആശങ്കയിൽ പിന്നെയും ഇരിക്കുന്ന നിക്ഷേപകർക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ പിന്തുണയായി വേണ്ടത്, ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ പിന്തുണയും. അതിൽ സംയുക്ത പ്രക്ഷോഭം വേണോ, അല്ലാതെ വ്യതിരിക്തമായുള്ള പ്രക്ഷോഭം വേണമോ? ഇതൊന്നും ആത്മഹത്യ ചെയ്തവനോ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നവനോ വേർതിരിച്ചെടുക്കേണ്ട സന്ദർഭമല്ലിത്.
അല്ല വേണു, ഇപ്പോൾ ഒരു ആത്മഹത്യയെക്കുറിച്ചാണ് പറയുന്നത്. അൻപത്തിയൊന്ന് പേര് മരിച്ചു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അൻപത്തിയൊന്ന് പേര് എ ടി എമ്മിൻ്റെ മുമ്പിൽ പോയി നിന്ന് മരിച്ചവരും ബാങ്കിൻ്റെ ക്യൂവിൽ നിന്ന് മരിച്ചവരും ഒക്കെ ഈ പട്ടികയിൽപ്പെടുന്നവരാ. കാരണം ഈ ആയിരം രൂപ നോട്ടും അഞ്ഞൂറ് രൂപ നോട്ടും നിരോധിച്ചതിൻ്റെ പരിണിത ഫലമായി ഈ അല്ല ഞാൻ
ചെയ്ത ആളോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? അല്ലെങ്കിൽ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്നവരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാൻ പറഞ്ഞത് ഒരു ചോദ്യം ചോദ്യം അല്ല, ഒറ്റയ്ക്ക് ഇവിടെ സമരമല്ലല്ലോ പ്രശ്നം, ഇവിടെ സമരമല്ല പ്രശ്നം.
ഒറ്റയ്ക്ക് സമരം ചെയ്യുമെന്നോ അതോ സംയുക്തമായി സമരം ചെയ്യുമെന്നോ?
അതാ ഞാൻ പറഞ്ഞത്. വേണു എനിക്ക് പറയാൻ ശ്രമിക്കില്ല, പിന്നെ ഞാനെങ്ങനെ പറയുന്നത്? ഞാൻ പറയുന്നത് വളരെ സഹിഷ്ണുതയോടുകൂടി കേട്ടിട്ട് അങ്ങ് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാം. ഞാൻ പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ പാർലമെൻറ്റ് അംഗങ്ങളെയും കൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ അപ്പോയിൻമെൻറ്റ് ചോദിച്ചു, അദ്ദേഹം തന്നില്ല. നമ്മുടെ ധനകാര്യമന്ത്രിയെ കണ്ടു, ശ്രീ എ കെ ആൻ്റണിയുടെ നേതൃത്വത്തിൽ. അതിനകത്ത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, എല്ലാ party all party M Ps ആണ് ഡെലിഗേഷനായി പോയി കണ്ടത്. Number one. Number two, ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള സകല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അതിനകത്ത് പങ്കെടുത്തു. നമ്പർ നാളെ നിയമസഭാ സമ്മേളനം വിളിക്കുന്നു. ആ നിയമസഭാ സമ്മേളനത്തിൽ ഏകകണ്ഠമായി ഈ വിഷയത്തിൽ പ്രമേയം പാസ്സാക്കപ്പെടും, യാതൊരു തർക്കവുമില്ല. അത് കഴിഞ്ഞ് സർവകക്ഷി യോഗം ഡൽഹിയിൽ പോകുന്നു, പ്രധാനമന്ത്രിയെ കാണുന്നു, അതിനുശേഷം ധനകാര്യമന്ത്രിയെ കാണുന്നു. കാണേണ്ടവരെ എല്ലാം കണ്ടതിന് ശേഷം ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അവിടെ ആ പ്രശ്നം യു ഡി എഫ് യോഗം വിളിച്ചുകൂട്ടി പിന്നെ എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കും. അപ്പോൾ യു ഡി എഫ് യോഗം വിളിച്ചുകൂട്ടി എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ ആ യു ഡി എഫ് യോഗത്തിൽ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടേ യു ഡി എഫ് യോഗത്തിൽ പോകൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം യു ഡി എഫ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് പ്രാവർത്തികമാക്കും. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഒരു പ്രക്ഷോഭണത്തിന്, അതായത് പ്രക്ഷോഭണം ഒഴിച്ച് ബാക്കിയെല്ലാം സംയുക്ത പ്രക്ഷോഭണത്തെക്കുറിച്ച് വളരെ ഗൗരവമായി ചർച്ച ചെയ്തിട്ടല്ലാതെ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്കാവില്ല. കാരണം ബി ജെ പി ഈ സഹകരണ പ്രസ്ഥാനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ നമുക്കറിയാം, കേരളത്തിൻ്റെ നിയമസഭയിൽ സംയുക്തമായി ഒരു പ്രമേയം പാസാക്കി എസ് ബി ഐ മറ്റേ State Bank of S B ടിയുടെ മെർജറിനെതിരായി. ആ മെർജറിനെതിരെ പ്രമേയം പാസാക്കിയ ആളുകളാണ് ഇവിടെ അമാൽഗമേഷൻ ബാർ മെർജർ എന്നുള്ള പ്രോസസ്സുമായി ഒരു കേരള ബാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ സംസ്ഥാന സഹകരണ ബാങ്കും പതിനാല് ജില്ലാ സഹകരണ ബാങ്കും പിരിച്ചുവിട്ട് അമാൽഗമേറ്റ് ചെയ്ത് മെർജർ ചെയ്ത് ഒരു ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. നമുക്കറിയാം, തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് കേരളത്തിലെ ഈ സഹകരണ സ്ഥാപനങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്, അതിനെ പിരിച്ചുവിടാനാകില്ല. അഞ്ചു വർഷം കൂടുമ്പോൾ അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കും. മാത്രമല്ല, അതിൻ്റെ മൂന്നിൽ രണ്ട് മെജോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് തീരുമാനിച്ചെങ്കിലേ അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റൂ. അപ്പോൾ കുറുക്കു വഴിയിലൂടെ ഒരു പത്തംഗ സമിതിയെ നിയോഗിച്ച് പതിനാറ് പരാതികളെക്കുറിച്ച് അന്വേഷിച്ച് ഈ ബാങ്കുകൾ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. അപ്പം ബി ജെ പി സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനെന്ന പേരിലാണ് ഈ നടപടി സ്വീകരിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിയും പറയുന്നു സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ കേരള ബാങ്ക് ഈ ബാങ്കുകൾ പിരിച്ചുവിടാൻ പോകുന്നു. അതുകൊണ്ട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ശ്രീ പിണറായി വിജയൻ്റെ പാർട്ടിയായ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഒരു സംയുക്ത സമരത്തിന് പോകുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ, ഇന്നലെയും വി എം സുധീരൻ ഈ കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ബി ജെ പിയുടെ അതേ ശൈലിയാണ് സി പി എം തുടരുന്നത് സഹകരണ മേഖലയുടെ കാര്യത്തിൽ. അപ്പോൾ ബി ജെ പിയുടെ ശൈലിക്ക് എതിരായ നിലപാട് സ്വീകരിക്കണമെങ്കിൽ സി പി എമ്മും ആ നിലപാട് തിരുത്തേണ്ടതുണ്ട് എന്ന്. അപ്പോൾ ഒരർത്ഥത്തിൽ കോൺഗ്രസിൽ ഏകകണ്ഠമായൊരു അഭിപ്രായം വരാതിരിക്കുക, ദേശീയ തലത്തിൽ ഈ ഭിന്നത ഒരു ദൗർബല്യമായി നമ്മുടെ മുന്നേറ്റത്തിന് വരിക, ഇതിൻ്റെയൊക്കെ കാരണം സുധീരനല്ലല്ലോ, സി പി എമ്മിൻ്റെ സമീപനമല്ലേ?
അല്ല, ഞങ്ങളുടെ സമീപനം വളരെ വ്യക്തമാണല്ലോ. ഞങ്ങൾ ബി ജെ പി എടുത്തിട്ടുള്ള ഈ അഞ്ഞൂറ് റുപ്യയുടെയും ആയിരം റുപ്യയുടെയും മരവിപ്പിച്ച, അതായത് ഇന്ത്യയിലാകെ സപ്ലൈ ചെയ്യപ്പെട്ട പണത്തിൻ്റെ എൺപത്തിയാറ് ശതമാനം പൂർണ്ണമായിട്ട് മരവിച്ച് കിടക്കുകയാണ്. പതിനാല് ശതമാനമാണ് പത്ത് നൂറ് റുപ്യ, അമ്പത് റുപ്യ, ഇരുപത് റുപ്യ, പത്ത് റുപ്യ, അഞ്ച് റുപ്യ നോട്ടുകൾ. ഇപ്പോൾ പലരും ആരോപിക്കുന്ന, ആക്ഷേപിക്കുന്നത് ഇവിടെ ചില്ലറ കിട്ടാനില്ലേ, എവിടെ നിന്നാണ് ചില്ലറ ഉണ്ടാകുക? എൺപത്തിയാറ് ശതമാനം പണ ക്രയവിക്രയം ചെയ്തതാണ്.
നമ്മളിതൊക്കെ ചർച്ച ചെയ്തതാണ് ഈ ദിവസങ്ങളിൽ.
അതാണ്. അപ്പോൾ അത് ഞാൻ എന്നാൽ ഞാൻ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും അങ്ങനെയാണെങ്കിൽ ഇത്ര ഗുരുതരമായൊരു പ്രശ്നം അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യവും നിർവഹിക്കാനാവാത്ത സാഹചര്യം, അത് ജില്ലാ ബാങ്കുകളായാലും സാധാരണ രീതിയിലുള്ള പ്രൈമറി സഹകരണ സംഘങ്ങളായാലും ഒരു കാര്യവും നിർവഹിക്കാൻ കഴിയാത്ത നോക്കുകുത്തിയായിട്ട് വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ് ആയിരക്കണക്കിന് ജീ ലക്ഷക്കണക്കിന് ജീവനക്കാരും സ്ഥാപനങ്ങളും.
പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നേരിട്ട്.
ഇതാണ് കേരളത്തിൻ്റെ മുമ്പിലുള്ള അവസ്ഥ. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞതല്ല. പൊതുവായിട്ട് പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും പൊതുവായ സമരം ഉയർന്നു വരണമെന്ന് പൊതുവെ കേരള കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ സമരവേദി പങ്കിടണം എന്നത് അനിവാര്യതയല്ലല്ലോ.
കേട്ടോ, അല്ല ഞാൻ പറയുന്നത് കേൾക്ക്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതൃനിര, യു ഡി എഫിൻ്റെ നേതൃനിര നേരിട്ട് പോയിട്ട് കാണുകയാണ്, കണ്ടിട്ട് സംസാരിക്കുകയാണ്. ഈ പ്രശ്നത്തിൽ ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ ആ അറ്റം വരെ യോജിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃനിരയാകെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു. അവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നു. ആ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് തന്നെ പരിപാടികൾ കേരളത്തിൽ ആസൂത്രണം ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് സർവകക്ഷി യോഗം, അതിനു മുമ്പ് തന്നെയുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അസംബ്ലി യോഗം പ്രത്യേകമായി ചേരൽ, അതുപോലെ തന്നെ ഇതിനെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യോജിച്ച നിലപാട് സ്വീകരിക്കാമെന്നുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ V M Sudheeran K P C C president ഒരു നിലപാട് സ്വീകരിക്കുന്നത്. ആ സ്വീകരിക്കുന്നതിന് എന്ത് രാഷ്ട്രീയ കാരണമുള്ളത്? ഒരു രാഷ്ട്രീയ കാരണമില്ല, ഒരു രാഷ്ട്രീയ കാരണവുമില്ല.
ഇല്ല, ഈ പറയുന്നത് അല്ലല്ല, അതിൻ്റെ കാരണം വ്യക്തമായി പറയുന്നുണ്ട്.
ആ
ഇതേ സഹകരണ സംവിധാനത്തെ തകർക്കാനുള്ള നിങ്ങളുടെ നീക്കം നടക്കുന്നുവെന്ന്.
അല്ല, അത് രണ്ടും രണ്ടാണെന്ന് വെറുതെ ഓരോന്ന് താരതമ്യം ചെയ്യുക മാത്രമാണ്.
സാധാരണ രീതിയിൽ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ബാങ്കുകളും അതുപോലെ തന്നെ സംസ്ഥാന ബാങ്കും കൂടി ഒരു കേരള ബാങ്കാവുന്നു. ബാങ്ക് ആവണം എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രകടന പത്രിക തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. മുപ്പത്തഞ്ചിലെ പരിപാടിയിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ഈ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്യാൻ സാധിക്കത്തക്ക രീതിയിലൊരു വലിയ ബാങ്ക്. ആ വലിയ ബാങ്ക് രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
അതടക്കം അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു മറുപ്രകടന പത്രികയുമായിട്ടാണ് പ്രതിപക്ഷം നിൽക്കുന്നത്.
ആ അല്ല, ആയിക്കോട്ടെ, അവർ ഞങ്ങൾ പ്രകടന പത്രികയിൽ ഉന്നയിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് ഞങ്ങൾ ജയിച്ചിട്ടുണ്ടല്ലോ.
ശരി,
ജനാധിപത്യപരമായ രീതിയിലുള്ള അവകാശമുണ്ടല്ലോ.
ഉണ്ട്.
അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. നടന്നോട്ടെ നടന്നോട്ടെ.
പക്ഷേ അതിലെ പ്രതിപക്ഷ സ്വരം ഉയർത്താനുള്ള ജനവിധിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതിനോട് വിയോജിക്കാനുള്ള വിധി, ആ വിധി ഇപ്പോൾ ഈ രൂപത്തിൽ ആ പാർട്ടി ഉപയോഗിക്കുന്നുവെങ്കിൽ
പ്രതിപ അതെ, അവർ വിയോജിച്ചോട്ടെ. അല്ല, അവർക്ക് അവർക്ക് വിയോജിക്കാനും ഞങ്ങൾക്ക് നടപ്പിലാക്കാനുമുള്ള വിധിയാണല്ലോ കിട്ടിയത്. നിങ്ങളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വിധി കിട്ടിയല്ലോ. എന്നാൽ ഇത് രണ്ടും ഇവിടെ ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തുകയും ചർച്ച ചെയ്യുകയും തീരുമാനം എടുക്കുകയും ചെയ്യാൻ ബാക്കി നിൽക്കുന്ന ഒന്നാണ്. തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല, തീരുമാനം എടുക്കാൻ ബാക്കി നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ ഇവിടെ പ്രശ്നം ഇവിടെ സഹകരണ സംഘങ്ങൾ തന്നെ നിലനിൽക്കില്ല എന്നുള്ളതാണ്. പ്രൈമറി സഹകരണ സംഘങ്ങളും അതുപോലെ തന്നെ ജില്ലാ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകൾക്ക് നിൽക്കാനാവാത്ത രീതിയിലുള്ള ഒരു നില തുടരുകയാണ്. ഇപ്പോൾ അമ്പത് ദിവസം വന്നാണിപ്പോൾ പ്രധാനമന്ത്രി ആദ്യം പറഞ്ഞത്. ആറ് മാസം കഴിഞ്ഞാലും ആവില്ല.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ വി മുരളീധരൻ, എന്താണ് നിങ്ങൾക്ക് ഒരു സർവകക്ഷി സംഘം എന്ന നിലയിൽ സഹകരിച്ച് ഈ വിഷയം കേന്ദ്രത്തിൻ്റെ മുൻപാകെ വയ്ക്കുന്നതിലുള്ള തടസ്സം?
ആ
ഇപ്പോൾ ഇന്ന് കുമ്മനം പറയുകയായിരുന്നു ഇന്നത്തെ സർവകക്ഷി യോഗത്തിന് ശേഷം ഇരുപത്തിയെട്ടാം തീയതി നിങ്ങൾ പ്രത്യേകം പോയി കാണുന്നുണ്ടായെന്ന്. നിങ്ങൾ പ്രത്യേകം പോയി കണ്ടാലും ഇവിടെ നിന്ന് സർവകക്ഷി സംഘം പോയാലും കാണുന്നത് ഒരേ പ്രധാനമന്ത്രിയെ തന്നെയാണ്, ഒരേ ധനകാര്യമന്ത്രിയെ തന്നെയാണ്. എവിടെയാണ് നിങ്ങൾ വ്യത്യസ്തരായിരിക്കുന്നു എന്ന് പ്രധാനമന്ത്രിയെയും ധനമന്ത്രിയെയും നിങ്ങൾ ബോധ്യപ്പെടുത്താൻ പോകുന്നത്? അത് പൊതുവിൽ ഇവിടെ ഭൂരിപക്ഷവും ഒരു വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ വ്യത്യസ്ത അഭിപ്രായം എന്ന നിലയിൽ നിങ്ങൾ ഉന്നയിക്കുന്നത് ഈ നീക്കത്തെ ദുർബലപ്പെടുത്തുകയല്ലേ ചെയ്യൂ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എന്ന് മാത്രമല്ല ഈ രാജ്യത്തെ മുഴുവൻ തന്നെ സഹകരണ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുക എന്നുള്ള ഒരു അജണ്ടയുമില്ല. ഇപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ച ശ്രീ ഉണ്ണിത്താൻ പറഞ്ഞല്ലോ, ഈ വൈദ്യനാഥൻ കമ്മിറ്റിയുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. വൈദ്യനാഥൻ കമ്മിറ്റി ഞങ്ങൾ കൊണ്ടുവന്നല്ല, ആ കമ്മിറ്റി കൊണ്ടുവന്നത് യു പി എ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യു പി എ ആണ് അത് ദുർബലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിനെതിരായിട്ട് നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും അത് സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് എതിർത്തതെങ്കിൽ അത് ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകൾ യു പി എ ആണ്, കേന്ദ്രത്തിലെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുതാര്യമായിട്ടുള്ള ഒരു മേഖലയായിട്ട് സഹകരണ പ്രസ്ഥാനം മാറണം.
ശ്രീ വി മുരളീധരൻ, അങ്ങനെ പറഞ്ഞങ്ങ് പോകരുത്.
ആ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആശ്ര ഇല്ല, ഞാൻ പറയട്ടെ മുഴുവൻ.
വൈദ്യനാഥൻ കമ്മിറ്റിയുടെ കാര്യം അങ്ങ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ സാർ, അത് നടപ്പാകാതെ പോയത് ഇവിടുത്തെ ഐക്യം കൊണ്ടാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രതിലോമകരമായ ആശയം ഇങ്ങോട്ടേക്ക് വരുന്നുവെങ്കിൽ അല്ലല്ല, അതിനെ സ്വീകാര്യത, അതിന് സ്വീകാര്യത ഉണ്ടാകുന്ന വിധത്തിൽ ഇവിടെ ഒരു അനൈക്യം രൂപപ്പെട്ടിരിക്കുന്നു.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് അത് അത് ആകാതെ പോയതാണ് ഇപ്പോഴത്തെ കുഴപ്പത്തിന്റെ കാരണം.
അതാണ് പ്രശ്നം അന്നത്തെയും ഇന്നത്തെയും സാഹചര്യം തമ്മിൽ.
അല്ലല്ല അല്ല അല്ല ഞാൻ പറയട്ടെ, പ്രൊഫഷണൽ പ്രൊഫഷണൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്നത് നടക്കാതെ പോയതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഈ അന്ന് നടന്നിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പകുതി പരിഹാരം ഉണ്ടായേനെ. ഇപ്പോ ഇപ്പൊ ഈ ഇവിടെ ഇപ്പോ രാ ഉണ്ണിത്താൻ ഉണ്ണിത്താൻ പറ ഞാനല്ലല്ല ഞാൻ നിങ്ങളെ ചോദ്യം അല്ല, ആദ്യത്തെ ആദ്യത്തെ കാര്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞതിന് ശേഷം അടുത്ത ചോദ്യം ചോദിക്കുക.
ഒരു സംശയം, ഒരു സംശയം ശ്രീ വി മുരളീധരൻ, ഒരു സംശയം, ഒരു സംശയം ശ്രീ വി മുരളീധരൻ.
അല്ലാതെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് അടുത്ത ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് മറുപടി എപ്പോഴാണ് പറയുക?
ഉം. ഉം.
അപ്പോൾ രണ്ടിലൊന്ന് തീരുമാനിക്കണം നമ്മൾ.
വേഗം.
ആ അല്ല, വേഗം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെടുത്ത സമയമുണ്ടല്ലോ. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണെന്നുള്ളതിനെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്, ഈ ബാങ്കുകളുടെ അമാൽഗമേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലെ സർക്കാർ എടുത്തിരിക്കുന്ന, പ്രത്യേകിച്ച് റിസർവ് ബാങ്കിൻ്റെ നയങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനം, ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ഇളവുകളാകാം, അത് ഞങ്ങൾ ധനകാര്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. കേരളത്തിലുൾപ്പെടെയുള്ള ഈ രാജ്യം മുഴുവനുള്ള